യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വ്യത്യാസമില്ലല്ലോ, ഇന്ത്യ സഖ്യമല്ലേ. അതുകൊണ്ടല്ലേ പിണറായി വിജയന്റെ മാസപ്പടി പ്രശ്നത്തിൽ സതീശൻ മിണ്ടാതിരിക്കുന്നത്. അവരൊരുമിച്ചാണ്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല എന്ന് ഗവർണർക്ക് തോന്നിയത് കൊണ്ടായിരിക്കും. കാരണം ഗവർണറെ കൊണ്ട് പച്ചക്കള്ളം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ രാജ്ഭവനെ അപമാനിക്കുക, അവഹേളിക്കുക. അതുകൊണ്ട് അതിന് ഉചിതമായിട്ടുള്ള രീതിയിൽ ഗവർണർ പ്രതികരിച്ചിട്ടുണ്ടാകും.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.